പൊതുജനങ്ങളെ വെല്ലുവിളിച്ച് ഇടത് വലത് സംഘടനകളുടെ ദേശീയ പണിമുടക്ക്. BMS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ജോലിക്കെത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് സംരക്ഷണം നൽകണമെന്ന് ചീഫ് സെക്രട്ടറിയോട് കേരള എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമരത്തിന് പിന്തുണയുമായി I N T U C രംഗത്തുണ്ടെങ്കിലും കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് യൂണിയനുകളിൽ സമരകാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്.
സെക്രട്ടേറിയറ്റിലും ജീവനക്കാർക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ എംപ്ലോയി സംഘിൻ്റെ, കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയി സംഘിൻ്റെ ഒരു പ്രവർത്തകരും സമരത്തിൽ പങ്കെടുക്കില്ല. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഓഫീസിലെത്തിച്ചേരും. മാത്രവുമല്ല, മറ്റ് ഈ സമരത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് ജീവനക്കാരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും നമ്മുടെ ജീവനക്കാർ ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. യാതൊരു തരത്തിലും ന്യായീകരിക്കാവുന്ന ആവശ്യങ്ങളല്ല ഈ സമ ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സമരസമിതി അല്ലെങ്കിൽ ഇടതുപക്ഷം മുന്നോട്ട് വച്ചിട്ടുള്ളത്. ജീവനക്കാർക്ക് ഗുണപ്ര കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള യാതൊരു ആവശ്യങ്ങളെയും നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ല ഈ സമരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ജീവനക്കാരും മനസ്സുകൊണ്ട് തന്നെ ഈ സമരത്തിനെതിരായിട്ട് നിൽക്കുന്നൊരു സമീപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മായി എം എസ് വീണ ചേരുകയാണ്. വീണ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ജനങ്ങളെ എന്തിനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെയാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. ദുരിത ജീവിതത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന ഒരു പണിമുടക്ക് പണിമുടക്ക് എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
കെ പി, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച പണിമുടക്ക് ഇപ്പോൾ ആറ് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ട്രെയിൻ ഇറങ്ങി വരുന്ന ആൾക്കാർ നിരവധി പേരുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് തലസ്ഥാന നഗരത്തിൻ്റെ അകത്ത് സർവീസ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇവിടെ എത്തുന്ന രോഗികളുണ്ട്, അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് തലസ്ഥാനത്ത് എത്തുന്നവരുണ്ട്, പല ജില്ലകളിൽ പോയി മടങ്ങി എത്തുന്നവരുണ്ട്. ഇപ്പോൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് ചികിത്സയിൽ എത്തുന്നവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാനുള്ള സഹായ സഹകരണങ്ങളാണ് ഇവിടെ നടത്തുന്നത്. കൃത്യമായി സേവാഭാരതിയുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അവർ ആംബുലൻസിൽ ഓരോ യാത്രക്കാരെയും, ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ഓരോ യാത്രക്കാരെയും ആർ സി സിയിലേക്ക് എത്തിക്കുവാനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ നിരവധി ആംബുലൻസുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ യാത്ര ഓരോ യാത്രക്കാർ വന്നതിനെ തുടർന്ന് അവരെ ആർ സി സിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ആംബുലൻസിൽ ഒരു ആർ സി സിയിലേക്ക് പോകേണ്ടവരെ കയറ്റുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ, വാഹനത്തിനകത്തേക്ക് കയറ്റുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളോട് തന്നെയാണ് ഈ ഒരു സമരത്തെ എതിർക്കുന്നത്. കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അനാവശ്യ സമരങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. R C C R C സിയിലേക്ക് പോകുന്ന രോഗികളെയാണ്
അതെ, ആർ സി സിയിലെ R C C medical college Sree Chitra S I ടിയിലേക്കുള്ള പേഷ്യൻസിനാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. നമുക്കൊരു മൂന്ന് വണ്ടി കൂടെ വരും. ഇപ്പോൾ രണ്ട് വണ്ടി ഇപ്പോൾ റണ്ണിങ്ങിലാണുള്ളത്.
ജില്ലയിലെ മറ്റ് നെയ്യാറ്റിൻകര, പാപ്പനംകോട് മറ്റ് പ്രദേശങ്ങളിൽ അത് അവിടുത്തെ പ്രാദേശിക ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചികിത്സ തേടുന്നവർക്ക് സേവാഭാരതി ജില്ലയിലുടനീളം ഇത്തരത്തിലുള്ള സൗജന്യ സേവനം നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണയും കഴിഞ്ഞ ഹർത്താലിനും സമാനമായി തന്നെ സേവാഭാരതി തിരുവനന്തപുരം ജില്ലയിലുടനീളം പ്രധാനപ്പെട്ട എല്ലാ ആശുപത്രികളിലേക്കും മറ്റ് ജില്ലകളിൽ നിന്നും അന്തർ സംസ്ഥാനത്തു നിന്നും ചികിത്സ തേടി വരുന്ന മുഴുവൻ ആളുകൾക്കും സൗജന്യമായിട്ട് ഇത്തരത്തിലുള്ള യാത്ര നമ്മൾ ഏർപ്പാടാക്കിയിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സേവാഭാരതിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്.
തീർച്ചയായും കെ പി, ഇത്തരത്തിൽ സേവാഭാരതിയുടെ വലിയൊരു സഹായമാണ് എത്തുന്നത്. നമുക്ക് ഈ ഒരു ഈ മേഖലയിലേക്ക് നമുക്ക് മൊത്തത്തിൽ ഇവിടെ വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നിരവധി യാത്രക്കാർ വന്നിറങ്ങുന്നതുണ്ട്. പോലീസ് അടക്കമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിരവധി പേരാണ് ട്രെയിനിൽ വന്നിറങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകാനായി നിൽക്കുന്നത്. അവർ മറ്റു വാഹനങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. K S R T C ഒരു തരത്തിലും ഇതുവരെ കഴിഞ്ഞ അർദ്ധരാത്രി മുതൽ ഈ അർദ്ധരാത്രി മുതൽ ഈ ഒരു ഈ ഒരു സമയം വരെ ഒരു തരത്തിലുള്ള ദീർഘദൂര സർവീസുകളായാലും നഗരത്തിന്റെ അകത്തുള്ള സർവീസുകളായും ഒന്നും തന്നെ നടത്തുന്നില്ല എന്നുള്ളതാണ്. വിവിധ ഇടങ്ങളിൽ നിന്ന് മറ്റ് പല ആവശ്യങ്ങളായി തലസ്ഥാനത്തേക്ക് എത്തിയവർ ഇവിടെ വഴിയിൽ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരെയൊക്കെ പോലീസിന്റെ വാഹനങ്ങളിൽ കയറ്റി നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല ആവശ്യങ്ങൾക്കായിട്ട് ഇവിടേക്ക് എത്തിയവരാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൂടി നമുക്ക് ഇവരിൽ നിന്ന് ചോദിച്ചറിയേണ്ടത്. കുറച്ചു നേരമായി ഇവിടെ എത്തിയിട്ട് ആർ സി സിയിലേക്ക് അടക്കം പോകേണ്ടവരുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളത്, കാരണം ഇവിടെ എത്തി എങ്ങനെ അവർക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളൊരു ആശങ്കയാണ് അവരുടെയൊക്കെ മുഖത്ത് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ K S R T C സ്റ്റാൻഡിലടക്കം നിരവധി പേരുണ്ട്. വനിതകളടക്കം നിരവധി ജീവനക്കാരടക്കം ഇവിടെയുണ്ട്. അതായത് സമരത്തിന് പണിമുടക്ക് ട്രേഡ് യൂണിയൻ്റെ ഇത്തരത്തിലുള്ള ഇടത് ട്രേഡ് യൂണിയൻ്റെ ഇത്തരത്തിലുള്ള സമരം അത് അനാവശ്യ സമരമാണെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നടത്തുന്ന സമരത്തിനെതിരെ വലിയ തരത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ജോലിക്കടക്കം എത്തുന്നതിനായിട്ട് നിരവധി പേർ തലസ്ഥാന നഗരത്തിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരത്തുകളിലൂടെ പോകുന്നത് സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ്. അപൂർവമായി മാത്രമേ കെ എസ് ആർ ടി സിയുടെ ചില ബസ്സുകൾ സർവീസ് നടത്തുക നടത്തുന്നുള്ളൂ എന്നുള്ളതാണ്. കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം വ്യാപാരികൾക്കൊക്കെ കഴിഞ്ഞ ദിവസം ഈ ഇടത് സംഘടനകളിൽ നിന്നുള്ളൊരു ഭീഷണി സന്ദേശം എത്തിയിരുന്നത് കടകൾ തുറന്ന് പ്രവർത്തിച്ചാൽ അത് അത് തുറക്കരുത് എന്നുള്ള നിർദ്ദേശവും ഭീഷണി സ്വരത്തിലുള്ള ഒരു സംസാരവും ഒക്കെയാണ് ഈ ഇടത് ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിൽ, അതായത് ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ അഞ്ചു മണി മുതൽ തന്നെ കൃത്യമായി തന്നെ സ്വ സ്വകാര്യ വാഹനങ്ങളുടെ സർവീസ് മാത്രമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര സമയം വരെ കാണുമെന്നുള്ളതിലും ആശങ്ക നിലനിൽക്കൊണ്ട് നമുക്ക് Thampanoor K S R T സ്റ്റാൻഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബസ്സുകളൊക്കെ ഇവിടെ സർവീസ് നടത്താതെ ഇട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ബസ്സുകളൊന്നും തന്നെ അർദ്ധരാത്രി മുതൽ ഈ ഒരു സമയം വരെ സർവീസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. നഗരത്തിൻ്റെ അകത്തും ഒപ്പം തന്നെ ദീർഘദൂര സർവീസുകളുമൊക്കെ മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പുലർച്ചെ രാവിലെ ഒരു ആറര കഴിഞ്ഞിരിക്കുന്ന സമയമേ ഉള്ളൂ. ഇനി പല ആവശ്യങ്ങൾക്കായിട്ട് തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തുന്നവരുണ്ട്. സമര അനുകൂലികൾ എങ്ങനെയായിരിക്കും ഇ- ഇതുമായി ബന്ധപ്പെട്ട് ആ, അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുമോ, എങ്ങനെയായിരിക്കും ഇത്തരത്തിൽ ആ, സ്വകാര്യ വാഹനങ്ങളൊക്കെ എത്ര സമയം കൂടി അവർക്ക് ഇത്തരത്തിൽ നിരത്തുകളിൽ ഇറങ്ങാൻ കഴിയുമെന്നുള്ള കാര്യത്തിലടക്കം വരും മണിക്കൂറുകളിലായിരിക്കും നമുക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. K P.
Yes, അത് തന്നെയാണ്. സമരം അപ്പോൾ അർദ്ധരാത്രി മുതലാണ് ആരംഭിച്ചത്, ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ജനജീവിതം എത്രത്തോളം ദുസ്സഹമാകും എന്ന് നമുക്ക് വരും മണിക്കൂറിൽ കണ്ടറിയേണ്ടതുണ്ട്. എം എസ് വീണയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.